ഹായ്, ഹലോ, നമസ്കാരം. ഇത് ശംഖുപുഷ്പം. സാധാരണ നമ്മളെല്ലാം കാണാറ് ഒറ്റ ഇതളുള്ള ശംഖുപുഷ്പമാണ്. ഇത് കുറേ ഇതളുകളുള്ള ശംഖുപുഷ്പമാണ്. ഒരുപാട് ഔഷധ ഗുണമുള്ള പൂവാണ് ശംഖുപുഷ്പം. ഒറ്റ ഇതളുള്ള ശംഖുപുഷ്പത്തിനാണ് കൂടുതൽ ഔഷധ ഗുണമുള്ളത്. വെള്ള കളറിലും നമുക്ക് ശംഖുപുഷ്പം കാണാൻ വേണ്ടി കഴിയും. നീല നിറത്തിലുള്ള ശംഖുപുഷ്പം ടീ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. നമുക്കതൊന്ന് ഇവിടെ പരീക്ഷിച്ചു നോക്കാം. അതിനായി നമ്മൾ പറിച്ചെടുത്ത പൂക്കൾ നന്നായി കഴുകി വൃത്തിയാക്കുക. ഒറ്റ നിറത്തിൽ ഔഷധ ഗുണമുള്ള ശംഖുപുഷ്പമാണ് സാധാരണ നമ്മൾ യൂസ് ചെയ്യാറ്. ഇവിടെ നമ്മുടെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ശംഖുപുഷ്പം എടുക്കുന്നത്. നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്നോ നാലോ ശംഖുപുഷ്പം ഇടുക. ശേഷം നല്ല തിളപ്പിച്ച വെള്ളം ചൂടോട് കൂടിയിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും അതിൻ്റെ നിറം താഴേക്ക് വരുന്നത്. നമ്മുടെ വെള്ളത്തിലേക്ക് ആ നീല കളറ്, ഇതിൽ വേറെ നമ്മൾ അഡീഷണൽ കളറൊന്നും ചേർത്തിട്ടില്ല, നാച്ചുറൽ കളറാണ് ഈ വരുന്നത്. വേണമെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമുക്ക് നല്ല ഡാർക്ക് നീല കളറിൽ ശംഖുപുഷ്പം ടീ കാണാൻ വേണ്ടി കഴിയും. നമുക്കത് ഇങ്ങനെ തന്നെ കുടിക്കാം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് പൂക്കളെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇത് ഇങ്ങനെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ കുറച്ച് കുടിച്ചാൽ മതി. കാരണം ഇത് ഡെയിലി ഉപയോഗിക്കുന്നതും അത്ര നല്ലതല്ല, നമുക്ക് വല്ലപ്പോഴും ഉപയോഗിക്കാം എന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അത്ര നല്ലൊരു ടേസ്റ്റൊന്നും അല്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഇത് നമുക്ക് കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അതായത് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ടത് കുടിക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് അധികം ഇഷ്ടമാവണമെന്നില്ല. പിന്നെ ഇത് നമ്മൾ സാധാ ടീ കോഫിക്ക് പകരം വല്ലപ്പോഴും ഒരു ചേഞ്ചിന് വേണ്ടി യൂസ് ചെയ്യുക എന്തുമാത്രം. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൂ കളർ ടീ.